കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
മുളയങ്കാവ് സുബ്രഹ്മണ്യൻ കോവിലിലെ പുനഃപ്രതിഷ്ഠാ കുംഭാഭിഷേകവും തേർപൂജയും ഫെബ്രുവരി 5, 6, 7 തീയതികളിൽ നടക്കുമെന്ന് പുനഃപ്രതിഷ്ഠാ സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിലെ പുനഃപ്രതിഷ്ഠാ കുംഭാഭിഷേകവും തേർപൂജയും ഫെബ്രുവരി 5, 6, 7 തീയതികളിൽ നടക്കുമെന്ന് പുനഃപ്രതിഷ്ഠാ സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുഴൽമന്ദം അഗ്രഹാരം പ്രസാദ് വാദ്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക.
ഈ സുബ്രഹ്മണ്യ കോവിലിലെ പുനഃപ്രതിഷ്ഠ കുംഭാഭിഷേകവും തേർപൂജയും 3 ദിവസങ്ങളിലെ പരിപാടിയായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. 5, 6, 7, ഫെബ്രുവരി 5, 6, 7 തീയതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. 5-ാം തീയതി മുളയങ്കാവ് മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് സാംസ്കാരിക സമ്മേളനത്തോടു കൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. അതിനുശേഷം നൃത്തനൃത്യങ്ങൾ, കലാപരിപാടികൾ എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ 6-ാം തീയതിയും പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും ചടങ്ങിനോടനുബന്ധിച്ചുള്ള കർമ്മങ്ങളും എല്ലാം കഴിഞ്ഞ് അന്നും ഇതുപോലെ തന്നെ നൃത്തനൃത്യങ്ങളും മറ്റ് കലാപരിപാടികളും നാടൻ പാട്ടുകളും ഒക്കെ ഉണ്ടായിരിക്കും. മൂന്നാം ദിവസം 7-ാം തീയതി പുനഃപ്രതിഷ്ഠ കഴിഞ്ഞുള്ള ദിവസം മഹാഗണപതി ഹോമത്തോടു കൂടി തുടങ്ങി കുംഭാഭിഷേകം കഴിഞ്ഞ് വൈകുന്നേരം നൃത്തനൃത്യങ്ങളും തുടർന്ന് പഞ്ചമി പെറ്റ പന്തിരുകുലം നാടകം. ഈ നാടകം കഴിഞ്ഞാൽ രാവിലെ കാലത്ത് എഴുന്നള്ളിപ്പോടുകൂടി പഴനിയിലേക്കുള്ള പുറപ്പാട് നടത്തും. ഇതാണ് ഞങ്ങൾ ഈ 3 ദിവസമായി നടത്തി വരാൻ ഉദ്ദേശിക്കുന്ന പരിപാടി.
ഫെബ്രുവരി 5-ന് വൈകുന്നേരം 4 മണി മുതൽ വിവിധ പൂജകൾ, സാംസ്കാരിക സമ്മേളനം, തുടർന്ന് നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 6-ന് മ്യൂസിക് ഫ്യൂഷൻ, തുടർന്ന് നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവയും നടക്കും. ഫെബ്രുവരി 7-ന് രാവിലെ മുതൽ വിവിധ പൂജകൾ, മഹാകുംഭാഭിഷേകം, മഹാദീപാരാധന, കാവടി ഊരുചുറ്റൽ, പ്രസാദ വിതരണം എന്നിവയും നടക്കും. വൈകിട്ട് 6:15-ന് നാദസ്വര കച്ചേരി, രാത്രി 8 മണി മുതൽ നൃത്തനൃത്യങ്ങൾ, തുടർന്ന് പഞ്ചമി പെറ്റ പന്തിരുകുലം നാടകം, തായമ്പക, പഴനിയിലേക്കുള്ള പുറപ്പാട് എന്നിവയും നടക്കുമെന്ന് പുനഃപ്രതിഷ്ഠാ സമിതി ഭാരവാഹികളായ C Rajan, K Balagangadharan, K Haridasan, E Narayanankutty, C Madhu, K Venugopalan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.